Welcome back to NORAS vlog. ഒരു ഉരുളൻകിഴങ്ങും ഒരു സവാളയും ചിക്കൻ്റെ രണ്ട് ചെറിയ പീസും വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സമൂസ റെസിപ്പിയാണിന്ന്. അപ്പോൾ അതിനായിട്ട് ചിക്കനും ഉരുളൻകിഴങ്ങും കൂടെ ഉപ്പും മഞ്ഞളും വെച്ചിട്ട് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതിലെ ചിക്കൻ്റെ പീസ് എടുത്തിട്ട് ചെറുതാക്കി പിച്ചെടുത്തിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് നെരിഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും ഒരു സവാള ചെറുതാക്കി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളൻകിഴങ്ങ് നന്നായി ഉടച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്കുള്ള മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലതും കൂടെ ഈ എണ്ണയിലൊന്ന് മിക്സാക്കി എടുക്കാം. അതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം വെക്കണം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സമൂസ മസാല ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഷീറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. സമൂസ ഷീറ്റിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒന്നര ടേബിൾ സ്പൂണോളം മസാല വെച്ചിട്ട് നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് സമൂസേൻ്റെ ഷേപ്പിൽ മടക്കിയെടുക്കാം. ഒരു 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 മൂല ഇതുപോലെ മടക്കിയിട്ട് മറ്റേ ഭാഗം മടക്കി അതിങ്ങനെ മടക്കി വരുമ്പോൾ തന്നെ ആ ഒരു ഷേപ്പായി കിട്ടും. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് മൈദമാവോ അല്ലെങ്കിൽ ഗോതമ്പ് മാവോ എടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് ആ ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മളെ സമൂസ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇത്രയും മസാല വെച്ചിട്ട് എത്ര എണ്ണം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എട്ടെണ്ണം ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. സമൂസ ഉണ്ടാക്കണമെങ്കിൽ ലീഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഞാൻ കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചിട്ട് രണ്ടെണ്ണം ഇടാൻ പാകത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് എണ്ണ എടുത്താൽ അതിങ്ങനെ നമുക്ക് പിന്നെ പിന്നെ അതിൽ തന്നെ ഉണ്ടാക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനാവശ്യമുള്ള മാത്രം കുറച്ച് എണ്ണയിൽ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പല വെറൈറ്റി ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.